ചേർത്തല പിറവി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉല്ലല ബാബു അനുസ്മരണ സ്മൃതി പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി.പ്രസാദ് സംസാരിക്കുന്നു.
കുഞ്ഞുങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ അതിലേതെങ്കിലും രണ്ട് കുഞ്ഞുങ്ങളെ അവതരിപ്പിച്ച്, ഒരു അധ്യാപകനെ അവതരിപ്പിച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാമിയെ അവതരിപ്പിച്ചോ, അല്ലെങ്കിൽ ഒരു ദൈവത്തെ അവതരിപ്പിച്ചോ കുറെ സാരോപദേശ കഥകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞുങ്ങൾക്കെല്ലാം ആയി എന്ന് കരുതുകയേ ചെയ്യരുത്. കുട്ടികൾക്ക് വേണ്ടി കുറെ ഉപദേശിക്കാൻ വേണ്ടി നമ്മളെല്ലാം നിൽക്കുന്നതാണ്. ഞങ്ങൾ മുതിർന്നവർ അല്ലെങ്കിൽ എഴുതാൻ കഴിവുള്ളവർ ഞങ്ങൾ എഴുതും, ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കുറെ ഉപദേശം കൊടുക്കും. കുഞ്ഞുങ്ങളാണെങ്കിൽ ഉപദേശത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ള തരത്തിലാണ്. ഒഴിഞ്ഞ എന്തോ കുടങ്ങളാണ് കുട്ടികളെന്നും ആ കുട്ടികളിലെല്ലാം നിറയ്ക്കാൻ വിധിക്കപ്പെട്ടവരാണ് മുതിർന്നവരെന്നും നമുക്കൊരു ധാരണയുണ്ട്. അതൊക്കെ അങ്ങേയറ്റം തെറ്റായ ധാരണയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മളൊക്കെ പഴഞ്ചന്മാരാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. സൂമറും ആൽഫയും നിൽക്കുന്ന കാലത്താണ്. 97-നും 2012-നും ഇടയിൽ ജനിച്ചവരാണ് സൂമർ അഥവാ ജെൻ സി എന്ന് വിളിക്കപ്പെടുന്നവർ. അവരെയാണ് ഇസഡ് എന്നുള്ള പ്രൊണൗൺസിയേഷൻ. സായിപ്പിന് അമേരിക്കയ്ക്ക് ഇസഡ് ഇല്ല, സി എന്നാണ്. അതുകൊണ്ടാണ് ഈ ജെൻ സി അല്ലെങ്കിൽ സൂമർ എന്ന് പറയുന്നതെല്ലാം. 28 വയസ്സ് മുതൽ താപ്പോട്ട് നിൽക്കുന്നതെല്ലാം സൂമറാണ്. 2012-നും 2025-നും ഇടയിൽ ജനിച്ചതെല്ലാമാണ് ജെൻ ആൽഫയായി നിൽക്കുന്നത്. അപ്പൊ ഈ സൂമറും ആൽഫ ബീറ്റ തൊട്ടിൽ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇവരെയാണ് അഭിസംബോധന ചെയ്യാൻ നിൽക്കുന്നതെല്ലാം. ജെൻസിയുടെ പ്രത്യേകത എന്താ? ജെൻസി കാക്കയുടെ കരച്ചിലും കിളികളുടെ ശബ്ദവും കേട്ടല്ല അവരൊന്നും വളർന്നു വരുന്നതൊന്നും. മൊബൈലിന്റെ റിംഗ് ടോണും മൊബൈലും കണ്ടു പരിചയിച്ച് നിൽക്കുന്ന തലമുറയാണ് നിൽക്കുന്നതെല്ലാം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വിശാല ചക്രവാളങ്ങളെ കയ്യെത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കാലത്ത് ആ ലോകത്താണ് ഇവരെല്ലാം നിൽക്കുന്നതെല്ലാം. നമ്മുടെ പ്രായം വെച്ച് നമ്മൾ നോക്കുക, നമ്മൾ ജെൻസിക്കും പുറകിൽ എത്രയോ പുറകിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയെല്ലാമുള്ള ഞങ്ങളിനി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത് എന്ന് കണക്ക് കൂട്ടുന്നിടത്ത് ആ കുഞ്ഞിനെ ആദ്യം, കുട്ടികളെ ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ എഴുതുമ്പോൾ മാത്രമേ അവർക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവരോടൊപ്പം അവരെങ്ങനെയാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് തോന്നാറുണ്ട്. അവിടെയാണ് ഡോക്ടർ ശ്രീകുമാറിനെ പോലെയുള്ള ബാലസാഹിത്യ രചനയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ പ്രസക്തി, അവർ ഏറ്റവും പ്രമുഖരും അവരായിത്തീരുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രമുഖമായ കൈകളിലേക്കാണ് ഉല്ലല ബാബു സാറിൻ്റെ പേരിലുള്ള ഈ അവാർഡ് അത് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. എഴുത്തിൻ്റെ വഴികൾ, പത്രപ്രവർത്തന രംഗത്തിൻ്റെ വഴികൾ, ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടി ഒരു സംശയം പുതുക്കാൻ വേണ്ടി തുഞ്ചൻപറമ്പിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അവസാനമായി ഒന്ന് കണ്ട് പിരിഞ്ഞത്. അദ്ദേഹം അതിൻ്റെ ചുമതലക്കാരൻ കൂടിയിട്ടാണ്. ഞാൻ അദ്ദേഹത്തോട് ഒന്നുകൂടി ഈ നിലവിളക്ക് കൊളുത്തുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു, എൻ്റെ ഓർമ്മകൾ ഇനി എന്തെങ്കിലും പാളിപ്പോയാൽ സംസാരത്തിനിടയിൽ അത് പ്രശ്നമായി പോകരുതല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു, അസ്നയുടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അങ്ങ് മാതൃഭൂമിയുടെ കണ്ണൂരിലുണ്ടായിരുന്നില്ലേ എന്ന്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുമ്പോൾ ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ എല്ലാം മറവികളിലേക്ക് പോയി കാണും. എനിക്ക് തോന്നുന്നത് അതും പണ്ടൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലാണെന്നാണ് തോന്നുന്നത്. മിക്കവാറും ഏതാണ്ട് 25 കൊല്ലമാവാനുള്ള, ഒരു കാൽ നൂറ്റാണ്ടാവാനുള്ള സാധ്യതയുമുണ്ട് ആ 2000. അപ്പം എനിക്ക് തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് നിൽക്കുന്ന ഒരു വേളയിലാണ് അന്ന് ഇതേപോലൊരു പ്രശ്നം ഉണ്ടാകുന്നത്. കാൽ നൂറ്റാണ്ടപ്പുറത്ത് ബോംബ് പൊട്ടിത്തെറിച്ച് ഒരു കുഞ്ഞിന്റെ, കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞിന്റെ കാല് നഷ്ടമാവുന്ന തരത്തിലേക്ക് എത്തിയത്. ശ്രീകുമാർ സാർ പറയുകയായിരുന്നു, ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുന്നതിന് ഞാൻ ദൃക്സാക്ഷിയായിരുന്നു എന്ന്. ഒരു രക്ഷകർത്താവിന്റെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഒരാളിന്റെ ഉള്ളം എത്രമാത്രം പിടഞ്ഞു കാണും. എന്തുകൊണ്ടാണ് ഒരാൾക്ക് ബാലസാഹിത്യകാരനാവാൻ പറ്റുന്നത്? കുഞ്ഞുങ്ങളുടെ മനസ്സ്, കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം, കുഞ്ഞുങ്ങളുടെ മനസ്സ് മാത്രമല്ല, കുട്ടികളോടുള്ള അദമ്യമായ സ്നേഹം ഉണ്ടാവണം. കുട്ടികളയ്യാ നിർവൃതി വഴിയും കുട്ടികളല്ലോ ദൈവങ്ങൾ എന്നാണ് അക്കിത്തം പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ ദൈവമായിട്ടാണ് കണ്ടിരിക്കുന്നതെല്ലാം. അതവർക്ക് അത്രയും നിഷ്കളങ്കത നമ്മൾ പറയൂലേ, അത് പിന്നെ വേറെ ആർക്കുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ പിന്നെ ദൈവത്തിന് മാത്രമേ അങ്ങനെ കാണുകയുള്ളൂ എന്നാണ് പലരും കരുതുന്നതെല്ലാം. അപ്പൊ അത്രയും നിഷ്കളങ്കതയുള്ള, അല്പം പോലും മാലിന്യമില്ലാത്ത, എല്ലാ അർത്ഥത്തിലും ശുദ്ധമായ പരിശുദ്ധമായ ജീവിതങ്ങളാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ. അങ്ങനെയൊരു കുഞ്ഞ് കൺമുമ്പിൽ കാൽ തകർന്ന് പോകുന്നത് കാണുമ്പോൾ എങ്ങനൊരു വേദന ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളെ അത്രമേൽ ഹൃദയത്തോടൊപ്പം ചേർത്ത് വെക്കുന്ന ഒരാളിന്, താടിയും മുടിയുമെല്ലാം നരച്ച് പ്രായത്തിൻ്റെ എല്ലാം മുഖത്ത് അല്ലെങ്കിൽ ലക്ഷണങ്ങളെല്ലാം ഉള്ളപ്പോഴും ആ മനസ്സുമായിട്ട് ഈ മനുഷ്യന് നിൽക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലസാഹിത്യത്തിന്റെ രചന എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിലൊരു സാഹിത്യം എഴുതി ചെയ്യുന്നത് പോലെ പറ്റാത്ത ഒരു കാര്യമാണ്. എഴുതാം, കുറെ ഉപദേശങ്ങൾ മാത്രം കൊടുക്കലാണെങ്കിൽ എഴുതാം, മുതിർന്നവരെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ പറഞ്ഞ് എത്ര എത്രയെല്ലാം കാര്യങ്ങൾ ഉണ്ട്. എല്ലാത്തിനെയും സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും എല്ലാം കഴിയുന്ന തരത്തിൽ സഹജീവികളോട് സ്നേഹവും കാരുണ്യവും വിനയവുമെല്ലാം ഉണ്ടാകണം. ഇത് മാത്രമാണോ? അതിനപ്പുറത്തേക്ക് ജീവിതത്തിന്റെ വഴികളിലേക്ക് ഒരു കുഞ്ഞിനെ, ഒരു കുട്ടിയെ നയിച്ചു കൊണ്ടുപോകാൻ പാകത്തിൽ നമ്മളെല്ലാം നയിക്കുന്നതല്ല, അവർക്ക് കഴിയും. പക്ഷെ ആ കഴിവിനിടയിൽ അവരിലേക്ക് ചിലതിലെ എത്തിക്കേണ്ടത് കൂടി അനിവാര്യമാവുന്നുണ്ട്. അങ്ങനെ മനസ്സ് കണ്ട് അവരെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് അവരെ അങ്ങേ അറ്റത്തെ ഹൃദയത്തിൽ ഉൾച്ചേർത്ത് വെക്കുന്ന ഒരാളിന് മാത്രമേ ബാലസാഹിത്യ കൃതികൾ എഴുതാൻ കഴിയുള്ളൂ. അങ്ങനെ എഴുതുന്ന ഒരാൾ എന്ന തരത്തിലും ഇത്തരം അനുഭവങ്ങളിലൂടെ നടന്നു കയറി വന്ന ഒരാൾ എന്ന തരത്തിലുമെല്ലാം അദ്ദേഹം ഏറ്റവും പ്രസിദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൂര് എന്ന തരത്തിലുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നവർ മീറ്റിങ്ങുകളെല്ലാം ഉണ്ട്. ഈ സമയത്തിൻ്റെ ചില പ്രശ്നമെല്ലാം ഉണ്ട് എന്നുള്ളതിന് പേരിൽ ഞാൻ മാത്രമല്ല, ഷേർലി ചേച്ചിയും ഇതേപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ തിരക്കിനകത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ സദയം ക്ഷമിക്കണം. ഞാൻ ദീർഘമായ വലിയൊരു വർത്തമാനത്തിൽ ഞാൻ മുതിരുന്നില്ല. ഉല്ലല ബാബു സാറിൻ്റെ എനിക്ക് സത്യത്തിലൊരു കുടുംബ, ഒരു ജ്യേഷ്ഠ സഹോദരൻ കൈവിട്ടു പോകുന്നു, അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരൻ ഇല്ലാതായി പോകുന്നു എന്നതുപോലുള്ള ഒരു വലിയ ശൂന്യതയാണ് എപ്പോഴും ആ ടേണിങ്ങിലൂടെ വരുന്ന അവസരത്തിൽ ഒന്നുകിൽ ആ വഴിയിൽ നിന്നുകൊണ്ട് ഒന്ന് കൈ കാണിക്കുന്ന, അല്ലെങ്കിൽ രാവിലെ എന്നെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് എത്തുന്ന, ഒരിക്കൽ എൻ്റെ വീട്ടിൽ വരണം, ഭക്ഷണമെല്ലാം കഴിയും, അദ്ദേഹം വിളമ്പി തന്ന, അദ്ദേഹവും ഭാര്യയും അല്ലെങ്കിൽ ചേച്ചിയെല്ലാം വിളമ്പി തന്ന ഭക്ഷണത്തിൻ്റെ രുചി ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടേയില്ല.
അത് മക്കൾ അല്ലെങ്കിൽ മരുമക്കളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം തന്നിട്ടുണ്ട്, തന്നു വിട്ടിട്ടുണ്ട്. അതൊക്കെയും ആ മനുഷ്യന്റെ വിശാലമായ ഒരു ഹൃദയ വിശാലതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും ഭാഗമായി ഉണ്ടായ ഒരു കാര്യമായിരുന്നു. മന്ത്രിയാകുന്നതിന് മുമ്പേ തുടങ്ങിയ ഒരു പരിചയം, അത് മന്ത്രി ആയതിന്റെ പേരിൽ തുടങ്ങിയൊരു പരിചയമോ അതിന്റെ പേരിലുണ്ടായൊരു ആഴത്തിലുള്ള ബന്ധമോ ആയിരുന്നില്ല. അതുകൊണ്ടാണ്, അല്ലാതെ അതിനെ മറ്റൊരിടത്തിൽ ആർക്കും വ്യാഖ്യാനിക്കാൻ കഴിയുകയുമില്ല. അങ്ങനെല്ലാമുള്ള സ്നേഹമുണ്ടായിരുന്ന ഒരാൾ ഇത്തരത്തിൽ ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിലും ഇങ്ങനൊരു സമ്മേളനം ചേർത്തലയിൽ സാമാന്യൻ ഈ തിരക്കുകൾക്കെല്ലാം ഇടയിൽ ഇത്രയും പേർ പങ്കെടുത്തുകൊണ്ട് ഒരു നല്ല സമ്മേളനം ബാബു സാറിന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാനായി സംഘാടകർ പിറവി ഇവിടെ സ്വാഗത പ്രസംഗത്തിനകത്ത് സൂചിപ്പിച്ചതുപോലെ ശ്രീ മംഗളൻ പറഞ്ഞതുപോലെ ഒരു പ്രയാസത്തിന്റെയും പ്രശ്നത്തിന്റെയും ഒന്നും ഒരു കാര്യവുമില്ല. നിങ്ങളൊക്കെ തന്നെയാണ് അർഹതപ്പെട്ടവർ, അർഹതപ്പെട്ടവർ തന്നെ അതെല്ലാം സംഘടിപ്പിക്കുക. ബാക്കിയൊക്കെ നമ്മൾ എല്ലാത്തിന്റെയും പുറകെ പോയാൽ പിന്നെ അതിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരം വിമർശനങ്ങളൊക്കെ വരുന്നതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ട് മുന്നോട്ട് പോകാന്നുള്ളൂ. ഞങ്ങൾ രാഷ്ട്രീയക്കാരെ കണ്ടുപഠിക്കണമെന്ന് ഞാൻ പറയും. അതെല്ലാം അല്ലാതെ നമ്മളെല്ലാം ഓരോന്നിന്റെയും പുറകെ പോകാൻ തീരുമാനത്തിൽ എങ്ങനെയായി തീരുമെന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ശ്രീകുമാർ സാറിന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. അവാർഡ് ജേതാവെന്നുള്ള തരത്തിൽ നമ്മുടെ നാടിന്റെ മണ്ണിൽ ബാബു സാറിന്റെ പേരിൽ അർഹതപ്പെട്ട കരങ്ങളിലേക്ക് അത് പോകുമ്പോൾ അദ്ദേഹത്തെ അതിനായി തെരഞ്ഞെടുത്ത എല്ലാവരെയും ജൂറി അംഗങ്ങളെ പ്രത്യേകമായി അനുമോദിക്കുന്നു. ബാലസാഹിത്യ രംഗത്തെ പ്രമുഖനാണ് ശ്രീ VM Rajmohan. Kurias Kumbalakuzhi ആനുകാലികങ്ങളെല്ലാം എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ എഴുത്ത് അത്രമേൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ലവണ്ണം കൊള്ളേണ്ടിടത്ത് കൊള്ളുന്ന തരത്തിലൊക്കെ, നമ്മൾ പറയില്ലേ കുറിക്ക് കൊള്ളുന്ന തരത്തിൽ അതൊക്കെ അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ഇങ്ങനെ ആനുകാലികങ്ങൾ വരുന്നതൊക്കെ വായിക്കാറുണ്ട്. അവരെല്ലാം നമ്മളോട് സംസാരിക്കും. മൊത്തം മീറ്റിങ്ങിൽ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് മാപ്പാക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഒരിക്കലും മരിക്കാത്ത ബാബു സാറിന്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ടും അവാർഡ് ജേതാവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.